നിങ്ങൾ മുന്തിരിത്തോട്ടം കണ്ടിട്ടുണ്ടോ? ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് മുന്തിരി വാങ്ങുന്ന സമയത്തെ മുന്തിരിയുടെ തോട്ടം കാണണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? എങ്കിലേ കേരളത്തിൽ നിന്നും ഇരുപത് രൂപയ്ക്ക് K S R T C ബസ്സിനകത്ത് പോയിട്ട് നമ്മൾക്ക് മുന്തിരിത്തോട്ടം കണ്ടിട്ട് വരാൻ പറ്റും. അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel. ഇപ്പം നമ്മളുള്ളത് കുമിളിയിലാണ്. kumily എന്ന് പറയുന്നത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിര് പങ്കിടുന്ന ഒരു ഗ്രാമമാണ്. ഈ കുമിളിയിൽ വരികയാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിന്നും ഓട്ടോനകത്തും നമുക്ക് ഇവിടെയുള്ള സ്ഥലങ്ങൾ കാണാൻ പോകാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയാണ് തേക്കടിയും അതേപോലെ തന്നെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിൽ പോയിട്ട് മൃഗങ്ങളെ കാണാനും ഒക്കെ നിങ്ങൾക്ക് പറ്റും. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഇവിടെ നിന്നും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു കുമിളിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് കയറാനേ ഈ kumily ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു നാലടി അങ്ങോട്ട് നടന്നാലേ തമിഴ്നാടെത്തി. ഞാൻ പോകുന്ന വഴിയിൽ കാണിച്ചു തരാം. ഇപ്പം സമയം പതിനൊന്നര ആയിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള ബസ്സേ പതിനൊന്ന് അൻപതിനാണ്. ഈ ഒരു കുമിളിയിൽ നിന്നും ഒരു മണിക്കൂർ ഗ്യാപ്പിലെ കമ്പത്തേക്കുള്ള ബസ്സുകൾ പോകുന്നുണ്ട്. അതും K S R T C bus. അതുമാത്രമല്ല, ഇവിടെ നിന്നും തമിഴ്നാട് ബോർഡർ കയറിയാൽ അവിടെ നിന്ന് തമിഴ്നാടിൻ്റെ T N S T C ബസ്സുകളും കമ്പത്തേക്കും തേനിയിലേക്കും ഒക്കെ പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ കമ്പത്തേക്ക് പോകുന്നത്, kumily Cumbum. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ പതിനൊന്ന് അമ്പതായ സമയത്തെ നമ്മുടെ ബസ് എടുത്തു. കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഈ കാണുന്ന ബസ് കണ്ടോ? ഇത് പത്തനംതിട്ടയിൽ നിന്നും ഗവി വഴി ഈ ഒരു കുമിളിയിലേക്ക് വരുന്ന ബസ്സാ. കഴിഞ്ഞ വീഡിയോനകത്ത് കുമിളിയിൽ നിന്നും നമ്മൾ ഗവി വഴി പത്തനംതിട്ടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ഗവിയിൽ നിന്നും ആനകളെയൊക്കെ കണ്ടുകൊണ്ട് കാടിൻ്റെ എല്ലാ വൈബും ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ പത്തനംതിട്ടയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. തമിഴ്നാട് ബോർഡർ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് കയറിയാലേ തമിഴ്നാടാ. ഇവിടെ തന്നെയാണ് ചെക്ക് പോസ്റ്റും പോലീസ് സ്റ്റേഷനും എക്സൈസ് ഓഫീസും ഒക്കെ വരുന്നത്. എന്തായാലും ബോർഡർ കടന്ന് നമ്മളിതാ തമിഴ്നാട്ടിൽ എത്തി. എത്ര പെട്ടെന്നാലേ നമ്മൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലെത്തിയത്. ഒരുപാട് T N S T C ബസ്സുകളും അതോടൊപ്പം ഇവിടെയുള്ള ആളുകളൊക്കെ നടന്നു വരുന്നത് കണ്ടോ. തമിഴ്നാടിൻ്റെ ബസ്സുകൾ വരിക ഇവിടെ വരെയാ. ഇവിടുന്ന് അങ്ങോട്ടേ ആളുകൾ ഇറങ്ങിയിട്ട് നടന്നിട്ടാണ് കുമിളിയിലേക്കൊക്കെ വരുന്നത്. എന്തായാലും ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്ക് കാടങ്ങ് തുടങ്ങി. അതേപോലെ തന്നെ കൊടും വളവുകളും.
ഇവിടെ നിന്നും തേനിയിലേക്ക് അറുപത്തി മൂന്ന് കിലോമീറ്ററിനടുത്ത് ദൂരം വരുന്നുണ്ട്. അതേപോലെ നമ്മൾ പോകുന്ന കമ്പത്തേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഒന്നും പോവേണ്ട ആവശ്യമില്ല. നമ്മൾ കമ്പത്തെത്തുന്നതിന് മുമ്പ് ഒരു നാല് കിലോമീറ്ററിന് ബാക്കിൽ നമ്മൾ അങ്ങ് ഇറങ്ങും. അവിടെയാണ് മുന്തിരിത്തോട്ടങ്ങൾ ഉള്ളത്. കേരളത്തിൽ നിന്നും ഒരുവിധം എല്ലാ ആളുകളും മുന്തിരിത്തോട്ടം കാണാൻ പോകാറുള്ളത് കമ്പത്തേക്കാണ്. നല്ല വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന ഏക്കറ കണക്കിന് കിടക്കുന്ന മുന്തിരിപ്പാടങ്ങളാണ് അവിടെ ഉള്ളത്. ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് വിശദമായിട്ട് കാണിച്ചു തരാം. ഇരുപത് രൂപയാണ് കമ്പത്ത് നിന്നും കുമിളിയിലേക്കുള്ള ബസ് ടിക്കറ്റ്. ഇതേ T N S T C ബസ്സിനകത്താണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പതിനഞ്ച് രൂപ മതി. പോകുന്നത് നല്ല അടിപൊളി റൂട്ടിലാണ്. അതേപോലെ തന്നെ കൊടും വളവുകളുമുണ്ട്. ഈ ഒരു റൂട്ടിൽ കുമിളിയിൽ നിന്നും നിങ്ങൾ കമ്പത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ, അതും ബസ്സിനകത്താണ് പോകുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നതാ നല്ലത്. പോകുന്ന വഴിയിൽ കമ്പത്തിൻ്റെ ഒരു ആകാശ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തോണ്ടും നമുക്ക് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യാൻ പറ്റും. പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ നിർത്തിക്കൊണ്ട് നമുക്ക് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. എന്തായാലും ചില ഭാഗങ്ങളും അതോടൊപ്പം ചില വളവുകളും ഒക്കെ കാണാനേ നല്ല ഭംഗിയാണ് ഈ ഒരു റൂട്ടിൽ. അതേപോലെ തന്നെ കമ്പത്തേക്ക് പോവുകയാണെങ്കിൽ ഏക്കറ കണക്കിന് വരുന്ന സ്ഥലത്തെ പൂപ്പാടങ്ങളും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമ്മൾ പോകുന്നത് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളമൊഴുക്കി കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് ഇത്. അതോടൊപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ കാടിൻ്റെ പച്ചപ്പും കാടിൻ്റെ ഭംഗിയും പിന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് വേണം ഈ ഒരു ചുരം ഇറങ്ങിയിട്ട് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും താഴെ ഭാഗത്തേക്ക് പോകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വളവുകളും തിരിവുകളും എല്ലാം കഴിഞ്ഞ് നമ്മളിതാ താഴെ ഭാഗത്തങ്ങ് എത്തി. ഇനി നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡാ. റോഡെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി റോഡ്.
ഇവിടുന്ന് അങ്ങോട്ടേ ഈ ഒരു റോഡിൻ്റെ രണ്ട് ഭാഗത്തും കൃഷിപ്പാടങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. കൃഷിപ്പാടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ കൃഷിയും ഉണ്ട്. തെങ്ങ്, വാഴ, അതോടൊപ്പം നെൽകൃഷി, പിന്നെ നമ്മൾ കാണാൻ പോകുന്ന മുന്തിരിത്തോട്ടങ്ങൾ എന്ന് വേണ്ട ഒരുവിധം എല്ലാ വെജിറ്റബിൾസും ഒക്കെ ഈ ഒരു റൂട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വരുവാണെങ്കിൽ മുതലാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പോകുന്ന വഴിയിൽ തന്നെ നല്ല അതിമനോഹരമായിട്ടുള്ള ഭംഗിയുള്ള ഒരുപാട് ഫ്രെയിമുകളും ഒരുപാട് കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഇത് മുന്തിരിത്തോട്ടാണല്ലേ? ഇതൊക്കെ മുന്തിരിത്തോട്ടല്ലേ?
അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ദാ ഈ ഒരു അങ്ങാടിയിലെത്തി. ഇതാണ് ഗൂഡല്ലൂർ. ഇനി ഇവിടുന്ന് കമ്പത്തേക്ക് എട്ട് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ ഉള്ളൂ. നമുക്കെന്തായാലും ഒരു നാല് കിലോമീറ്ററിനടുത്തൊക്കെ ദൂരം പോയാൽ മതിയാവും മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ടേ. നമ്മളിപ്പം പോകുന്നതാ ഈ ഒരു ഭാഗത്തൊക്കെ മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ട്. പക്ഷേ ആളുകളെല്ലാം മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പോവാറുള്ളത് പുറത്തുള്ള ആളുകൾക്ക് മുന്തിരിത്തോട്ടത്തിനുള്ളിൽ കയറിയിട്ട് മുന്തിരിത്തോട്ടങ്ങൾ കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മളിപ്പം പോകുന്ന സ്ഥലത്താണ്. നമ്മൾ പോകുന്ന സമയത്ത് കണ്ട കാഴ്ചകളെക്കുറിച്ചൊക്കെ നല്ല വിശദമായിട്ട് പറഞ്ഞെങ്കിലുമേ നമ്മൾ കാണാൻ പോകുന്ന മുന്തിരിത്തോട്ടം എവിടെയാന്ന് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ബസ്സിനകത്ത് കയറിയ സമയത്ത് തന്നെ ഡ്രൈവറെ അടുത്ത് മുന്തിരിത്തോട്ടം ഉള്ള സ്ഥലത്ത് ബസ്സൊന്ന് നിർത്തി തരണം എന്ന് പറഞ്ഞോണ്ടേ നമ്മുടെ ബസ് ഇതാ ഇവിടെ നിർത്തി. എന്തായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കുറച്ച് പ്രശ്നമാണ് പറയാൻ വേണ്ടിയിട്ടേ, കരിനാഗൻ മുത്തമ്പട്ടി അങ്ങനെ തന്നെയാണ് പറയാന്നാ എനിക്ക് തോന്നുന്നത്. ഈ റോഡിൻ്റെ രണ്ട് ഭാഗത്തും നമുക്ക് മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ പോകുന്നത് ജെനിസ് മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ടാ. ഇതാ ഈ ഒരു വഴിയിലേ അങ്ങോട്ട് കയറിയാലേ മുന്തിരിത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ മുന്തിരിത്തോട്ടം എത്ര ഏക്കറയാന്നൊക്കെ പറയലേ വലിയ പ്രയാസമായിരിക്കും. കാരണം കണ്ണെത്താ ദൂരത്തോളം അങ്ങ് പരന്ന് കിടക്കുക മുന്തിരിത്തോട്ടങ്ങൾ.
എന്തായാലും കയറിയ സമയത്ത് തന്നെ പരന്ന് പന്തലിച്ച് കിടക്കുന്ന മുന്തിരിത്തോട്ടം. ഈ ഒരു സമയത്തെ ഇവിടെ ദാ പച്ച മുന്തിരിയാ ഉള്ളത്, പഴുത്തിട്ടില്ല. എന്തായാലും പച്ച മുന്തിരിയാണെങ്കിലും ഈ ഒരു മുന്തിരിത്തോട്ടത്തിലെത്തിയപ്പോ വല്ലാത്തൊരു സമാധാനം. പച്ചയാണെങ്കിലും നമുക്ക് മുന്തിരി ഇതേപോലെ വള്ളികളിൽ കായ്ച്ചു കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയല്ലോ. കുറച്ച് സമയമൊക്കെ പച്ച മുന്തിരിയുടെ കാഴ്ചകൾ അങ്ങ് കണ്ട് നമ്മളെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തെ എം എസ് ആർ മുന്തിരിത്തോട്ടം, അവിടെ ഒന്ന് കയറി നോക്കാം. അവിടെ തന്നെയെങ്കിലും പഴുത്ത മുന്തിരികൾ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കണല്ലോ. നമ്മൾ പോകുന്ന വഴിയും അതോടൊപ്പം മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്ക് എത്തിയാലേ അവിടുത്തെ കച്ചവടങ്ങളും ഒക്കെ കാണുന്ന സമയത്തെ ഇവിടെ ഒരുപാട് ആളുകൾ വരാറുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. നമ്മൾ നേരത്തെ പോയിട്ടുള്ള മുന്തിരിത്തോട്ടത്തിലേക്കായാലും എം എസ് ആറിൻ്റെ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ കയറാനൊന്നും എൻട്രി ഫീയുടെ ആവശ്യമില്ല. തോട്ടത്തിൽ പണിയെടുക്കുന്ന ഒരുപാട് ആളുകൾ, ഇവരെന്താ ചെയ്യുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. കുറേ വള്ളിയൊക്കെ പിടിച്ച് പറിച്ചു കളയുന്നുണ്ട്. ഇത് കണ്ടോ, മുന്തിരി ഉണ്ടാവുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ ചെറിയ പൂക്കളായി പിന്നെ മുട്ടായി അങ്ങനെ അങ്ങനെ ഉണ്ടായി വരിക മുന്തിരി. അങ്ങനെ എന്തായാലും പ്രതീക്ഷ തെറ്റിയില്ല. നമ്മൾ വന്ന് വന്നിതാ നല്ല പഴുത്ത് കിടക്കുന്ന മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്കിതാ കയറി. നമ്മൾ നേരത്തെ പോയിട്ടുള്ള സ്ഥലത്തായാലും ഇവിടെയൊക്കെ ആയാലും മുന്തിരിത്തോട്ടത്തിനുള്ളിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളും അതോടൊപ്പം കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെ ആയി മാറിയിട്ടുണ്ട് ഈ സ്ഥലങ്ങളെല്ലാം.
ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾക്ക് മുന്തിരി പറിച്ചിട്ട് കഴിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടെ ഒന്ന് മുന്തിരി പറിക്കുന്നത് കണ്ടാലേ അഞ്ഞൂറ് രൂപ ഫൈന് കൊടുക്കേണ്ടി വരും. ഒന്ന് ചെറുതായിട്ട് പറിച്ച് കഴിച്ചു നോക്കാന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലേ ആ ഒരു പൂതി മനസ്സിൽ വെക്കുകയാണ് നല്ലത്. വേറെ ഒന്നുമല്ല, ഈ ഒരു മുന്തിരിയുടെ മുകളിലെ മുന്തിരി കേടാവാതിരിക്കാനും അതേപോലെ തന്നെ പക്ഷികളൊക്കെ വന്ന് കൊത്താതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് നല്ല പോലെ മരുന്നടിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ഒരു മുന്തിരിയൊക്കെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും. വേറെ ഒന്നും വേണ്ട, നമ്മളെ നാട്ടിലെ ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് മുന്തിരി വാങ്ങുന്ന സമയത്ത് തന്നെ ആ ഒരു മുന്തിരിയുടെ മുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അതിൻ്റെ ഒരു അവസ്ഥ. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ നമുക്ക് ഇവിടെ വന്നാലേ മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വരാനേ നിങ്ങൾ സീസൺ നോക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് പച്ച മുന്തിരിയായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് കയറി നമ്മളിതാ ഈ ഒരു ഫാമിലെത്തിയപ്പോൾ ഇതാ പഴുത്ത മുന്തിരി. പരന്ന് കിടക്കുന്ന ഏക്കറ കണക്കിന് കിടക്കുന്ന മുന്തിരിത്തോട്ടങ്ങളെല്ലാം കണ്ട് പച്ചമുന്തിരിയും അതോടൊപ്പം പഴുത്ത മുന്തിരിയും ഒക്കെ കണ്ട് നമ്മൾ മുന്തിരിത്തോട്ടം ആവോളം ആസ്വദിച്ച് ഒരുപാട് സമയം ഇവിടെ ഇരുന്നതിന് ശേഷമാണ് നമ്മളിതാ ഇപ്പം പുറത്തേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് നമുക്ക് മുന്തിരി വൈനും അതോടൊപ്പം മുന്തിരി ജ്യൂസും ഇവിടുന്ന് പറിക്കുന്ന മുന്തിരിയും നമുക്ക് വാങ്ങാൻ പറ്റും.
വയനല്ല இருக்கா?
ആ വൈൻ ഉണ്ട് ചേട്ടാ, grapes ഉണ്ട്.
ആ
ഫ്രഷായിട്ട് ഇവിടത്തെ കട്ട് பண்ணி കൊണ്ടു വന്ന് കൊടുക്കും.
ആ പിന്നെ
വൈന് ഇരുന്നൂറ്റി ഇരുപത് തൊട്ട് അറുന്നൂറ്റമ്പത് വരെ ഉണ്ട്.
ഓക്കെ.
ഏത് വേണമെന്നാലും മേടിச்சுக்கலாம்.
ഇവിടെ നിന്നും നമുക്ക് തിരിച്ചു പോകാൻ ബസ് കിട്ടാൻ കുറച്ച് പണിയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ബസ് ഈ ഒരു സ്ഥലത്ത് നിർത്തില്ല. ഇവിടെ നിന്നും ഓട്ടോനകത്ത് കയറിയിട്ടേ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഗൂഡല്ലൂരില്ലേ, ആ ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് കുമിളിയിലേക്ക് ബസ് കിട്ടും. എന്തായാലും ഒരുവിധം എല്ലാ ബസ്സും വരുന്ന സമയത്തെ ഞാനിങ്ങനെ കൈ കാട്ടിക്കൊണ്ടിന്ന് എന്തായാലും അവസാനേ നമ്മുടെ K S R T C bus നിർത്തി. ഏതൊരു സ്ഥലത്തും എല്ലാവർക്കും ആശ്രയമായിട്ടുള്ള K S R T C ബസ്സിനകത്ത് തന്നെ നമ്മൾ വീണ്ടും കയറി.
അതെ അതെ. ഇപ്പൊ അവിടെ കമ്പത്തില് പൂവിന്റെ തുടങ്ങിണ്ടാവും അല്ലേ?
ആ, എല്ലാം നമ്മളൊന്നും ചെയ്യില്ലേ?
പോകുന്ന സമയത്ത് നമ്മൾ കണ്ടതിനെക്കാട്ടിലും നല്ല ഭംഗിയുള്ള കാഴ്ചകളെ നമുക്കിതാ ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മൾ പോകുന്നതിൻ്റെ മൂന്ന് ഭാഗത്തും വലിയ മലകളാ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുമാത്രമല്ല, കണ്ണെത്താ ദൂരത്തോളം കൃഷിപ്പാടങ്ങളും. നമ്മൾ വരുന്ന സമയത്ത് ബസ്സിനകത്തുള്ള ഡ്രൈവറായാലും കണ്ടക്ടറായാലും ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകളായാലും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. നിങ്ങളെ പ്രൈവറ്റ് വണ്ടി എടുത്താലും ഈ ഒരു K S R T C ബസ്സിനകത്തായാലും ഇല്ലെങ്കിൽ T N S T C ബസ്സിനകത്തായാലും ഈ ഒരു റൂട്ടിൽ നിങ്ങളൊന്ന് യാത്ര ചെയ്യണേ. അതേപോലെ നിങ്ങൾ ഈ ഒരു മുന്തിരിത്തോട്ടത്തിൽ വന്നിട്ട് ഇവിടുത്തെ മുന്തിരിത്തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ട്രിപ്പുകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നെടുത്ത് നോക്കാലോ. വളവും തിരിവും എല്ലാം കയറി നമ്മളിതാ വീണ്ടും കുമിളിയിലേക്ക് തന്നെ എത്തി. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.